ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ലോകം ഞെട്ടലോടെ കണ്ട ഒരു കാഴ്ചയുണ്ടായിരുന്നു. അമേരിക്കൻ സൈന്യം പിൻവാങ്ങിയപ്പോൾ മിന്നൽ വേഗത്തിൽ അഫ്ഗാനിസ്ഥാൻ TALIBAN കൈപ്പിടിയിലൊതുക്കി. ലോകരാഷ്ട്രങ്ങൾ ഒന്നടങ്കം ആ ഭരണകൂടത്തെ ഒറ്റപ്പെടുത്തി ഉപരോധിച്ചു. TALIBAN ഭരണകൂടം ഒരു ഭീഷണിയായി മാത്രം ലോകത്തിന് മുന്നിൽ നിലകൊണ്ടു. എന്നാൽ ആ ഏകാന്തതയ്ക്ക് ഇപ്പോൾ വിരാമമാകുമോ? ഉപരോധങ്ങളുടെ ചങ്ങലക്കെട്ടുകൾ അയയുകയാണോ? സങ്കല്പിക്കാൻ കഴിയുമോ ഒരു കാലത്ത് ഇന്ത്യ ശക്തമായി എതിർത്ത ഐക്യരാഷ്ട്രസഭയുടെ യാത്രാവിലക്കുള്ള ഒരു വ്യക്തി ഇനി ഇന്ത്യൻ മണ്ണിലേക്ക് വരുന്നു? അഫ്ഗാനിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖി ഒക്ടോബർ 9 മുതൽ ഇന്ത്യ സന്ദർശിക്കുമെന്ന വാർത്ത ഒരു സാധാരണ നയതന്ത്ര നീക്കമല്ല. ഇത് ദക്ഷിണേഷ്യയുടെ ഭൂപടത്തിൽ പുതിയ സമവാക്യങ്ങൾ എഴുതി ചേർക്കാൻ പോകുന്ന ഒരു നിർണായക നിമിഷമാണ്. ഈ സന്ദർശനം എന്തിനാണ്? ഇതിന്റെ പിന്നാമ്പുറത്ത് ഇന്ത്യയുടെ താല്പര്യങ്ങൾ എന്തൊക്കെയാണ്? താലിബാനുമായുള്ള ബന്ധത്തിൽ ഇന്ത്യയുടെ ഈ റീസെറ്റ് ബട്ടൺ അമർത്തലിന് പിന്നിലെ ജിയോ പൊളിറ്റിക്കൽ, ജിയോ എക്കണോമിക് തന്ത്രങ്ങൾ എന്തൊക്കെയാണ്? ഇതൊരു സാധാരണ വാർത്താ വിശകലനമല്ല. ഇന്ത്യ TALIBAN ബന്ധത്തിലെ സൗഹൃദത്തിന്റെയോ ഭീഷണിയുടെയോ പുതിയ അധ്യായത്തിലേക്ക് വെളിച്ചം വീശുന്ന അതീവ പ്രാധാന്യമുള്ള ഒരു സൂക്ഷ്മ പരിശോധനയാണിത്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ആഗോളതലത്തിലും പ്രാദേശിക തലത്തിലും ഏറെ കോളിളക്കം സൃഷ്ടിക്കാൻ സാധ്യതയുള്ള ഒരു നയതന്ത്ര നീക്കത്തെക്കുറിച്ചാണ്. TALIBAN ഭരണകൂടത്തിന്റെ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖി ഒക്ടോബർ 9 മുതൽ 16 വരെ ഇന്ത്യ സന്ദർശിക്കും എന്നുള്ള പ്രഖ്യാപനം ഇന്ത്യയുടെ വിദേശ നയത്തിൽ ഒരു പുതിയ ദിശാസൂചന നൽകുകയാണ്. UN വിലക്കിലെ ഇളവ് ഒരു നയതന്ത്ര വിജയമാണോ? മുത്തഖിയുടെ ഈ യാത്രയുടെ ഏറ്റവും ശ്രദ്ധേയമായ ഘടകം അദ്ദേഹത്തിന് മേലുള്ള ഐക്യരാഷ്ട്ര സുരക്ഷാ കൗൺസിലിന്റെ യാത്രാ വിലക്കിൽ ഇളവ് ലഭിച്ചു എന്നതാണ്. 2001 ജനുവരി 25 മുതൽ UN ഉപരോധത്തിന് വിധേയനായ ഒരു വ്യക്തിയാണ് മുത്തഖി. യാത്രാ വിലക്ക്, സ്വത്തുക്കൾ മരവിപ്പിക്കൽ, ആയുധ ഉപരോധം എന്നിവയെല്ലാം ഉൾപ്പെടുന്ന ഒരു പട്ടികയിൽ അദ്ദേഹം ഉൾപ്പെടുന്നു. നിയമപരമായി അദ്ദേഹം യാത്ര ചെയ്യണമെങ്കിൽ UN ഉപരോധ സമിതിയുടെ പ്രത്യേക അനുമതി ആവശ്യമാണ്. സെപ്റ്റംബറിൽ അദ്ദേഹം ഇന്ത്യ സന്ദർശിക്കാൻ ശ്രമിച്ചെങ്കിലും UN സുരക്ഷാ കൗൺസിലിലെ ചില രാജ്യങ്ങൾ, പ്രത്യേകിച്ചും പാകിസ്ഥാനും US-ഉം എതിർത്തതിനെ തുടർന്ന് ആ നീക്കം തടസ്സപ്പെട്ടു. എന്നാൽ ഇപ്പോൾ ഈ ഇളവ് അനുവദിച്ചു എന്നത് അന്താരാഷ്ട്ര തലത്തിൽ താലിബാനോടുള്ള സമീപനത്തിൽ സംഭവിക്കുന്ന മാറ്റത്തിന്റെ സൂചനയായി നമുക്ക് വായിക്കാം. അതോടൊപ്പം ഈ ഇളവ് നേടുന്നതിൽ ഇന്ത്യ വഹിച്ച നയതന്ത്രപരമായ പങ്കും ചെറുതല്ല. മുത്തഖിക്ക് യാത്ര ഇളവ് ലഭിച്ചു എന്നത് TALIBAN ഭരണകൂടത്തിന് അന്താരാഷ്ട്ര വേദികളിൽ കൂടുതൽ അംഗീകാരം ലഭിച്ചു വരുന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. അവരുടെ ഒറ്റപ്പെടൽ കാലഘട്ടം പതുക്കെ അവസാനിപ്പിക്കുകയാണോ? ഈ ചോദ്യം ഇപ്പോൾ ഏറെ പ്രസക്തമാണ്. സന്ദർശനത്തിന്റെ അജണ്ട നോക്കാം. മുത്തഖിക്ക് ഇന്ത്യയിൽ ചർച്ച ചെയ്യാനുള്ള വിഷയങ്ങൾ കേവലം സൗഹൃദ സംഭാഷണങ്ങൾക്കൊക്കെ അപ്പുറം ഇരു രാജ്യങ്ങൾക്കും തന്ത്രപരമായി പ്രധാനപ്പെട്ടതാണ്. അഫ്ഗാൻ ജനതയുടെ ആവശ്യം. TALIBAN ഭരണം ഏറ്റെടുത്ത ശേഷം അഫ്ഗാനിസ്ഥാൻ കടുത്ത സാമ്പത്തിക മാനുഷിക പ്രതിസന്ധിയിലാണ്. ആവശ്യ മരുന്നുകളുടെയും കാർഷിക ഉൽപ്പന്നങ്ങളുടെയും ദൗർലഭ്യം രൂക്ഷമാണ്. തന്റെ സന്ദർശനത്തിൽ മുത്തഖി പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പോകുന്നത് അഫ്ഗാനിസ്ഥാനിലേക്കുള്ള ഇന്ത്യയുടെ വികസന സഹായം പുനരാരംഭിക്കുന്നതിനെ കുറിച്ചാണ്. പരമ്പരാഗതമായി അഫ്ഗാൻ ജനതയുടെ വികസന കാര്യങ്ങളിൽ ഇന്ത്യ നൽകിയിട്ടുള്ള പിന്തുണ തുടരണമെന്ന് TALIBAN ശക്തമായി ആവശ്യപ്പെടും. അതുപോലെ ചബഹാർ തുറമുഖം.
ഇന്ത്യയുടെ ലൈഫ് ലൈൻ, അതായത് തന്ത്രപരമായി ഇന്ത്യക്ക് ഏറെ പ്രധാനപ്പെട്ടതാണ് ഇറാനിലെ ചബഹാർ. ഈ തുറമുഖത്തിന്റെ തുടർച്ചയായ ഉപയോഗമാണ് ചർച്ചാ വിഷയങ്ങളിൽ ഒന്ന്. അമേരിക്കൻ പ്രസിഡന്റ് DONALD TRUMP ഭരണകൂടം ഏർപ്പെടുത്തിയ ഇളവ് അവസാനിപ്പിച്ച ശേഷം തുറമുഖത്തിന്റെ ഭാവി ഇന്ത്യയെ സംബന്ധിച്ച് നിർണായകമാണ്. ചബഹാർ തുറമുഖം ഇന്ത്യക്ക് മധ്യേഷ്യൻ വിപണികളിലേക്കും പ്രത്യേകിച്ചും അഫ്ഗാനിസ്ഥാനിലേക്കും പ്രവേശിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാതിലാണ്. ഈ വിഷയത്തിൽ TALIBAN ഭരണകൂടത്തിന്റെ പിന്തുണ ഇന്ത്യക്ക് അത്യന്താപേക്ഷിതമാണ്. അടുത്തത് ബഗ്രാം വ്യോമത്താവളവും നയതന്ത്ര ദൗത്യങ്ങളും. അമേരിക്കയുടെ മുൻ താവളമായ ബഗ്രാം വ്യോമത്താവളം താല്പര്യമുള്ള ഒരു രാജ്യത്തിന് കൈമാറാനുള്ള ട്രംപിന്റെ ആഗ്രഹം TALIBAN മുമ്പ് നിരസിച്ചിരുന്നു. ഈ വിഷയം TALIBAN മന്ത്രി ചർച്ചയിൽ ഉന്നയിക്കാനായി സാധ്യതയുണ്ട്. കൂടാതെ ഇന്ത്യയിലെ അഫ്ഗാൻ എംബസിയിലും മുംബൈ, ഹൈദരാബാദ് എന്നിവിടങ്ങളിലെ കോൺസുലേറ്റുകളിലും തങ്ങളുടെ പ്രതിനിധികളെയും കൂടുതൽ നയതന്ത്രജ്ഞരെയും നിയമിക്കുന്നതിന് TALIBAN സമ്മർദ്ദം ചെലുത്തും. നിലവിൽ 2023-ൽ ഇന്ത്യ തലസ്ഥാനത്തെ അഫ്ഗാൻ എംബസി പ്രവർത്തനങ്ങൾ നിർത്തിവെച്ച സാഹചര്യത്തിൽ ഇത് താലിബാനെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ്. ഇന്ത്യക്ക് ഈ യാത്ര നൽകുന്ന പ്രാധാന്യം മുത്തഖിയുടെ ഇന്ത്യ സന്ദർശനം കേവലം ഒരു നയതന്ത്ര ചടങ്ങ് എന്നതിലൊക്കെ ഉപരി ഇന്ത്യയുടെ ദീർഘകാല പ്രാദേശിക ഭൗമരാഷ്ട്രീയ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള ഒരു നീണ്ട നയതന്ത്ര നീക്കത്തിന്റെ ഭാഗമാണ്. TALIBAN 2021 ഓഗസ്റ്റിൽ അധികാരം പിടിച്ചെടുത്തതിനു ശേഷം കാബൂളിൽ നിന്ന് നമ്മുടെ ന്യൂഡൽഹിയിലേക്കുള്ള ആദ്യത്തെ ഉന്നതതല സന്ദർശനവുമാണിത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തുകൊണ്ടാണെന്നാൽ ഇന്ത്യ വളരെ കാലമായി TALIBAN വിരുദ്ധമായൊരു നിലപാടാണ് സ്വീകരിച്ചത്. 1980കളിൽ മുജാഹിദീനുകൾക്കെതിരായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇന്ത്യ താലിബാനുമായി ഇടപെടാൻ തയ്യാറെടുക്കുന്നത് തങ്ങളുടെ പഴയ നിലപാടിൽ ഒരു പ്രധാന വഴിത്തിരിവ് വരുത്തിക്കൊണ്ടാണ്. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി, മുതിർന്ന IFS officer JP Singh എന്നിവരുൾപ്പെടെയുള്ള ഇന്ത്യൻ ഉദ്യോഗസ്ഥർ മുത്തഖിയുമായും മറ്റ് TALIBAN നേതാക്കളുമായിട്ടും പലവട്ടം ചർച്ചകൾ നടത്തിയതാണ്. പലപ്പോഴും ദുബായ് പോലുള്ള നിഷ്പക്ഷ വേദികളിൽ വെച്ചാണ് ഈ കൂടിക്കാഴ്ചകൾ നടന്നത്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ മെയ് മാസത്തിൽ മുത്തഖിയുമായി സംസാരിച്ചതുമായി വെളിപ്പെടുത്തുകയും നല്ല സംഭാഷണങ്ങൾ നടന്നു എന്ന് പറയുകയും ചെയ്തത് ഈ ബന്ധം മെച്ചപ്പെടുത്തുന്നതിലെ ഒരു നിർണായക ഘട്ടമായിരുന്നു. TALIBAN വളരെ കാലമായി പാകിസ്ഥാന്റെ ആസ്തിയായി കണക്കാക്കപ്പെട്ട ഒരു ശക്തിയുമാണ്. എന്നാൽ 2021 ശേഷം ഈ സമവാക്യം മാറാനും തുടങ്ങി. പാകിസ്ഥാൻ ആസ്ഥാനമായിട്ടുള്ള ഭീകര സംഘടനയായ തെഹ്രീക്കി TALIBAN പാകിസ്ഥാനെ നിയന്ത്രിക്കാൻ TALIBAN വിസമ്മതിച്ചു. ഇത് താലിബാനും പാകിസ്ഥാനും തമ്മിലുള്ള രക്ഷാധികാരി ക്ലയന്റ് ബന്ധത്തിൽ ഒരു വിള്ളലുണ്ടാക്കി. ഈ വിള്ളൽ ഇന്ത്യക്കൊരു മികച്ച അവസരമാണ് നൽകിയത്. താലിബാനോടുള്ള തങ്ങളുടെ കടുത്ത എതിർപ്പ് ലഘൂകരിക്കാനും പാകിസ്ഥാന്റെ സ്വാധീനം കുറഞ്ഞൊരു സാഹചര്യത്തിൽ കാബൂളിൽ തങ്ങളുടെ സ്വാധീനം വീണ്ടെടുക്കാനും ഇന്ത്യ ശ്രമിക്കുന്നു. ഇനി നമുക്കിതിൽ ചൈനീസ് സ്വാധീനം നോക്കാം. ഭൗമ സാമ്പത്തിക താല്പര്യങ്ങൾ, അതായത് ഇന്ത്യയുടെ നയപരമായ മാറ്റത്തിന് പിന്നിൽ ഒരു വലിയ ഘടകം ചൈനയാണ്. താലിബാനുമായി ബീജിംഗ് അടുപ്പം കാണിക്കുന്നുണ്ടെന്ന് ഇന്ത്യ തിരിച്ചറിയുന്നുണ്ട്. അഫ്ഗാനിസ്ഥാനിലെ പ്രകൃതി വിഭവങ്ങളിലും തന്ത്രപരമായ സ്ഥാനങ്ങളിലും ചൈനയുടെ താല്പര്യം വർദ്ധിച്ചു. മധ്യേഷ്യൻ മേഖലയിൽ ചൈനയുടെ സ്വാധീനം വർദ്ധിക്കുന്നത് ന്യൂഡൽഹിയുടെ സ്ഥാനത്തിന് ഭീഷണിയാണ്. ഇന്ത്യക്ക് മധ്യേഷ്യൻ വിപണികളിലേക്ക് പ്രവേശനം ലഭിക്കേണ്ടത് അത്യാവശ്യവുമാണ്. അതിന് അഫ്ഗാനിസ്ഥാൻ വഴിയുള്ള ഒരു സുരക്ഷിതമായ പാതയും അനിവാര്യമാണ്.
ഈ പാത തുറന്നു കിട്ടണമെങ്കിൽ താലിബാനുമായി നല്ല ബന്ധം സ്ഥാപിക്കേണ്ടത് ഇന്ത്യയുടെ ഭൗമ സാമ്പത്തിക താൽപര്യങ്ങളുടെ ഭാഗമാണ്. അഫ്ഗാനിസ്ഥാൻ വിദഗ്ധനായ ശാന്തി മാരിയറ്റ് ഡിസൂസ പറഞ്ഞതുപോലെ ഇന്ത്യയുടെ നയത്തിന്റെ കാതൽ നഷ്ടപ്പെട്ട സ്വാധീനം വീണ്ടെടുക്കുക, കാബൂളിലെ ബന്ധം പുനഃസ്ഥാപിക്കുക, 2021 ഓഗസ്റ്റ് മുതൽ ചൈന തങ്ങളുടെ സാന്നിധ്യം ഗണ്യമായി വർദ്ധിപ്പിച്ചൊരു മേഖലയിൽ സ്വാധീനം പുനഃസ്ഥാപിക്കുക എന്നതാണ്. അപ്പോൾ അമീർ ഖാൻ മുത്തഖിയുടെ ഇന്ത്യ സന്ദർശനം വെറും ഒരു ഔദ്യോഗിക കൂടിക്കാഴ്ചയല്ല. ഇത് ദക്ഷിണേഷ്യയിലുടനീളമുള്ള അധികാര സമവാക്യങ്ങൾ പുനർനിർമ്മിക്കാൻ ശേഷിയുള്ള ഒരു നയതന്ത്ര നീക്കം തന്നെയാണ്. ഒരു വശത്ത് ഇന്ത്യ TALIBAN ഭരണകൂടത്തെ ഔദ്യോഗികമായി അംഗീകരിക്കുന്നില്ല, മറുവശത്ത് താലിബാനുമായി തന്ത്രപരമായ ആശയവിനിമയം നിലനിർത്തുന്നു. ഈ നയപരമായ ഒരു നീക്കം ഇന്ത്യയുടെ പ്രാദേശിക താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള ഒരു പ്രായോഗിക സമീപനമാണ്. പാകിസ്ഥാനെ ഒഴിവാക്കി ചൈനയുടെ സ്വാധീനം കുറച്ച് മധ്യേഷ്യയിലേക്കുള്ള വാതിൽ തുറക്കാൻ ഇന്ത്യ നടത്തുന്ന ഈ നയതന്ത്രപരമായ നീക്കം വരും ദിവസങ്ങളിൽ ഏറെ ചർച്ച ചെയ്യപ്പെടും. TALIBAN ഭരണകൂടം അന്താരാഷ്ട്ര തലത്തിൽ കൂടുതൽ അംഗീകരിക്കപ്പെടുമ്പോൾ തീവ്രവാദം, സ്ത്രീകളുടെ അവകാശങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ അവർ എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നതും നിർണായകമാണ്. മുത്തഖിയുടെ ഇന്ത്യ സന്ദർശനം ഇന്ത്യ TALIBAN ബന്ധത്തിൽ ഒരു പുതിയ വഴിത്തിരിവാകുമോ? ഈ നീക്കം ദക്ഷിണേഷ്യയുടെ ഭാവിയെ എങ്ങനെ മാറ്റിമറിക്കും? കാത്തിരുന്ന് കാണാം. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്? താലിബാനുമായി ഇന്ത്യ ബന്ധം സ്ഥാപിക്കുന്നത് ശരിയായ ഒരു നയതന്ത്ര നീക്കമായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? തീർച്ചയായും നിങ്ങളുടെ പ്രതികരണങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.